ചെല്ലൻചേട്ടനും ചെന്താമര ചേച്ചിയും ചേർന്ന് നടത്തുന്ന ചായക്കടയിൽ പരിപ്പുവടയും ഉഴുന്നുവടയും ഒക്കെ വേകുമ്പോൾ നാടിന് കൊതി പിടിക്കും. അറുപത് വർഷമായി തുടരുന്ന പതിവ്. പനയോലമേഞ്ഞ ഒരു ചെറിയ ചായക്കട. ഇവിടെ എത്തുന്നവർക്ക് വിളമ്പുന്നതാകട്ടെ ഭക്ഷണം മാത്രമല്ല, നിഷ്കളങ്കമായ സ്നേഹവും കൂടിയാണ്. ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, ശുദ്ധമായ മണ്ണ്, ഇതാണ് ചെല്ലൻചേട്ടന്റെ കടയിൽ എഴുതി വെച്ചിരിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് വഴി കടന്നു പോകുന്നവർക്കെല്ലാം ഈ കടയിലൊന്ന് കയറാതെ പോകാൻ കഴിയില്ല. അറുപത് വർഷമായെങ്കിലും ചെല്ലൻചേട്ടന്റെ ചായക്കട, മൊബൈൽ നമ്പർ എന്നിവ കൊടുത്ത് ഒരു ഫ്ലെക്സ് വെച്ചതല്ലാതെ ആധുനികതയുടെ ഒരു അധിനിവേശവും ഈ ഭക്ഷണശാലയെ ബാധിച്ചില്ല. ഇരുപത് പൈസയ്ക്ക് ചായ നൽകിയ കാലത്തെ ഓർമ്മിപ്പിച്ച് ഭിത്തിയിൽ കരിയിലെഴുതിയിരിക്കുന്ന വില നിലവാരം. ഇഡലിയും ചമ്മന്തിയും രാവിലെ പതിനൊന്ന് മണി വരെ ലഭിക്കും. ശേഷം ചെറുകടികൾ. ചെല്ലൻചേട്ടന്റെ കടയിൽ ഊണില്ല. വൈകിട്ടാകുമ്പോൾ ഉഴുന്നുവടയും പരിപ്പുവടയും ഒക്കെയായി വീണ്ടും സജീവമാകും. പനയോല കൊണ്ട് മേഞ്ഞിരിക്കുന്ന ചായക്കട ഈ വിധം നിലനിർത്തി പോരാനും പണച്ചിലവേറെയാണ്. ഓല മാറ്റുന്നതിനും പനമ്പട്ടയിൽ നിന്നെടുക്കുന്ന നൂലിഴകൾ കൊണ്ട് മേഞ്ഞ് വൃത്തിയാക്കുന്നതിനും ചെലവേറെ. ഇവയൊക്കെ കിട്ടാനുള്ള ദൗർലഭ്യം അതും വേറെ. ഒരിക്കൽ കടയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കെട്ടിടം പണിഞ്ഞു നൽകാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ചെല്ലൻചേട്ടൻ സ്നേഹത്തോടെ അത് നിരസിച്ചു. ഇങ്ങനെ ഓല കെട്ടിയ ഇടത്തിരുന്ന് ഒരു ചായയും പരിപ്പുവടയുമൊക്കെ കഴിക്കുന്നതിന്റെ സുഖം ഒരുപക്ഷെ വാർത്ത കെട്ടിടത്തിൽ കിട്ടില്ല എന്ന തിരിച്ചറിവാണ് ചെല്ലൻചേട്ടനെ അങ്ങനൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. ഇവിടെ നിന്ന് ആഹാരം കഴിച്ചു പോയവർ പിന്നീടും പാലക്കാടെത്തുമ്പോൾ ചെല്ലൻചേട്ടന്റെ കട ഓർക്കുന്നു. ഒപ്പം ഈ നാട്ടിൻപുറ വിശുദ്ധിയും ഇവിടുത്തെ രുചിയും. MALAYALAM TELEVISION, Palakkad.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.